വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ കേരളം ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന ഒരു ഫലമാണ് തിരുവനന്തപുരം കോർപ്പറേഷനിലേത്. മൂന്ന് മുന്നണികൾക്കും ഒരുപോലെ സ്വാധീനമുള്ള, മൂന്ന് മുന്നണികളും അധികാരത്തിലേറാൻ പ്രയത്നിക്കുന്ന ഒരു കോർപ്പറേഷനാണ് തിരുവനന്തപുരത്തേത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തവണ അവിടെ ശക്തമായ ഒരു പോരാട്ടം നടക്കുന്നതും രാഷ്ട്രീയ കേരളം വളരെയധികം ഉറ്റുനോക്കുന്ന ഒരു തദ്ദേശ സ്ഥാപന പോരാട്ടമായിട്ട് തിരുവനന്തപുരം കോർപ്പറേഷൻ മാറുന്നത്. നിലവിൽ എൽ ഡി എഫ് ആണ് തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരിക്കുന്നത്. രണ്ടാമത്തെ ഏറ്റവും വലിയ കക്ഷി പ്രതിപക്ഷം എന്ന് പറയുന്നത് bjp ആണ്. യു ഡി എഫ് മൂന്നാം സ്ഥാനത്താണ്. അതുകൊണ്ട് തന്നെ ഇത്തവണ മുന്നിലേക്ക് വരാനുള്ള ശക്തമായ നീക്കങ്ങളാണ് യു ഡി എഫും കോൺഗ്രസും അവിടെ നടത്തുന്നത്. തെരഞ്ഞെടുപ്പിന്റെ പരസ്യപ്രചരണം മുന്നോട്ട് പോകുമ്പോൾ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഒരു സർവേ വന്നിരിക്കുകയാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ആർക്കാണ് മുൻതൂക്കം, അല്ലെങ്കിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ ആര് അവിടെ ഭരണത്തിലേറും എന്നത് സംബന്ധിച്ച് ഒരു അഭിപ്രായ സർവേ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. അത് ലോക്പോൾ സർവേയാണ്. ആ സർവേയുടെ വിശദാംശങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ എൽ ഡി എഫിന് ഒരു എഡ്ജ് ഉണ്ട് എന്ന് ഈ സർവേ പറയുന്നുണ്ട്. നിലവിൽ ഏതാണ്ട് അൻപത്തിനാല് സീറ്റുകളുള്ള എൽ ഡി എഫിന് ഇത്തവണ ആ സീറ്റുകളിൽ കാര്യമായ ഒരു കുറവുണ്ടാകും എന്നാണ് ഈ സർവേ പറയുന്നത്. സർവേ പ്രകാരം എൽ ഡി എഫിന് നാൽപ്പത്തിയൊന്ന് മുതൽ നാൽപ്പത്തിയഞ്ച് വരെ സീറ്റുകളാണ് ലഭിക്കുക. അതായത് എൽ ഡി എഫിന് വലിയ രീതിയിൽ അവിടെ നഷ്ടം സംഭവിക്കും എന്ന് ഈ സർവേ പറയുന്നു. അതേസമയം യു ഡി എഫ് congress ഇത്തവണ ശക്തമായൊരു മുന്നേറ്റം, നിലവിൽ മൂന്നാം സ്ഥാനത്തുള്ള യു ഡി എഫ് ശക്തമായൊരു മുന്നേറ്റം നടത്തി രണ്ടാം സ്ഥാനത്തേക്കെത്തും. അതായത് ഏതാണ്ട് മുപ്പത്തി ഒൻപത് മുതൽ നാൽപ്പത്തി മൂന്ന് വരെ സീറ്റുകൾ യു ഡി എഫ് നേടും. അതായത് ഭരണത്തിന് തൊട്ടടുത്ത് വരെ എത്താം. ഒരു പക്ഷേ എൽ ഡി എഫിനെ മറികടന്നുകൊണ്ട് ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായിട്ട് യു ഡി എഫിനെ മാറി അവിടെ ഭരണം പിടിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഇത്തവണത്തെ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലുണ്ട് എന്നാണ് ഈ ലോക്പോൾ സർവേ പറയുന്നത്. അതേസമയം ആ ഭരണത്തിലേറാമെന്ന് പ്രതീക്ഷിക്കുന്ന, ഭരണം കൈപ്പിടിയിൽ എത്തി എന്ന് വിചാരിച്ചുകൊണ്ട് അവിടെ പ്രചരണം നടത്തുന്ന എൻ ഡി എക്ക് bjp ക്ക് വലിയ തിരിച്ചടി ഉണ്ടാകുമെന്നാണ് ഈ സർവേ പറയുന്നത്. അതായത് അവരുടെ അംഗബലം പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെ ആയിട്ട് കുറയും. നിലവിൽ അവർക്ക് മുപ്പത്തി നാല് സീറ്റുകളാണുള്ളത്. അത് ഏതാണ്ട് പരമാവധി അവർക്ക് ലഭിക്കുക ഇരുപത്തിരണ്ട് സീറ്റുകളാണ്. ഏറ്റവും കൂടുതൽ, ഏറ്റവും കുറവ് പതിനെട്ട് സീറ്റുകൾ എന്ന നിലയിലേക്ക് അവർ പതിക്കും എന്ന് ഈ സർവേ പറയുന്നുണ്ട്. മറ്റുള്ളവര് സ്വതന്ത്രം ഉൾപ്പെടെയുള്ളവരൊക്കെ ഉണ്ട്. മറ്റുള്ളവർക്ക് ഏതാണ്ട് മൂന്ന് ഒന്ന് മുതൽ രണ്ട് വരെ സീറ്റുകൾ ലഭിക്കും എന്നുമാണ് ഈ സർവേ പറയുന്നത്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഒരു സർവേയാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഈ ഘട്ടത്തിൽ വന്നിരിക്കുന്നത്. പരസ്യ പ്രചരണം ഏതാണ്ട് അവസാന ഘട്ടത്തോട് അടുക്കുകയാണ്. ഇനി മൂന്നാല് ദിവസം മാത്രമേ പരസ്യപ്രചരണത്തിന് അവശേഷിക്കുന്നുള്ളൂ. ആ ഘട്ടത്തിൽ വന്നിരിക്കുന്ന ഒരു സർവേ അത് വലിയ രീതിയിൽ യു ഡി എഫിനെ സംബന്ധിച്ച് ആത്മവിശ്വാസം പകരുന്നതാണ്. ഈ കഴിഞ്ഞ ഈ പ്രചരണമൊക്കെ തുടങ്ങി മുന്നോട്ട് പോകുന്ന ഘട്ടങ്ങളിലൊക്കെ തന്നെ യു ഡി എഫും അവരുടെ നേതാക്കളും ഒക്കെ തന്നെ പ്രതീക്ഷ പ്രകടിപ്പിക്കുന്ന പോലെ, ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത് പോലെ ആ ആത്മവിശ്വാസത്തിന് അടിവരയിടുന്ന തരത്തിലുള്ള ഒരു ഫലമാണ് അല്ലെങ്കിൽ ഒരു അഭിപ്രായ സർവേയാണ് ഇപ്പോൾ ലോക് പോൾ നടത്തിയിരിക്കുന്നത്. ഇക്കഴിഞ്ഞ നവംബർ പതിനേഴ് മുതൽ ഇരുപത്തിയെട്ട് വരെയുള്ള പന്ത്രണ്ട് ദിവസങ്ങളിലാണ് ഈ സർവേ നടന്നത്. ഏതാണ്ട് ഏഴായിരത്തി എഴുപത് ആ സാമ്പിളുകൾ ശേഖരിച്ചുകൊണ്ട് വളരെ വിശദമായിട്ട് നടത്തിയ ഒരു സർവേ. ആ സർവേ ഇപ്പോൾ യു ഡി എഫിന് അനുകൂലമായ ഒരു ഫലമായിരിക്കും ഇത്തവണ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഉണ്ടാവുക എന്ന് അവർ പ്രവചിക്കുന്നു. അപ്പോൾ ഈ യു ഡി എഫിന് ഈ തെരഞ്ഞെടുപ്പിൽ അനുഗുണമായി മാറുന്ന ഘടകങ്ങൾ ഏതൊക്കെയെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യമായിട്ട് കെ മുരളീധരൻ ഫാക്ടറാണ് അവിടെ യു ഡി എഫിന് മുതൽക്കൂട്ടാകുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് കെ മുരളീധരനാണ് നിലവിൽ തിരുവനന്തപുരം കോർപ്പറേഷന്റെ തെരഞ്ഞെടുപ്പ് ചുമതല. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് ഏതാണ്ട് എട്ടൊൻപത് മാസം മുൻപ് തന്നെ ഓരോ കോർപ്പറേഷനുകൾക്കും ഓരോ ചുമതല വീതിച്ച് നൽകിയിരുന്നു പ്രമുഖ നേതാക്കൾക്ക്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ മുൻ എം പിയും വടകര എം പിയും ഒപ്പം തന്നെ വട്ടിയൂർക്കാവിലെ മുൻ എം എൽ എയും ഒക്കെ ആയിരുന്ന കെ മുരളീധരനാണ് നൽകിയത്. അദ്ദേഹം അവിടെ കഴിഞ്ഞ കുറെ മാസങ്ങളായിട്ട് ശക്തമായ പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. താഴെത്തട്ട് മുതൽ പാർട്ടിയെയും മുന്നണിയെയും സജ്ജമാക്കി കൊണ്ടുവന്നു. ഒപ്പം തന്നെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് ഏതാണ്ട് ഒരാഴ്ച മുൻപ് സ്ഥാനാർത്ഥി നിർണയം പൂർത്തിയാക്കി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞു. അങ്ങനെ ഒരു പടി മുന്നിൽ ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിൽ മേൽക്കൈ നേടാൻ അത് സഹായകമായി. അത് വലിയ രീതിയിലൊരു മുന്നേറ്റം കോൺഗ്രസിനും യു ഡി എഫിനും ഉണ്ടാക്കാൻ സഹായകമായിട്ടുണ്ട്. അപ്പോൾ കെ മുരളീധരന്റെ ഒരു സാന്നിധ്യം എന്ന് പറയുന്നത് അത് വലിയ രീതിയിൽ കോൺഗ്രസിനും യു ഡി എഫിനും ആത്മവിശ്വാസം നൽകുന്ന ഒരു കാര്യമാണ്. മാത്രവുമല്ല, കെ കരുണാകരന്റെ മകൻ എന്നുള്ള നിലയിൽ ഒരുപക്ഷെ കോൺഗ്രസിന്റെ സമുന്നതരായിട്ടുള്ള മതേതര ക്രെഡൻഷ്യൽ ഒക്കെ തന്നെ വലിയ രീതിയിലുള്ള ഒരു നേതാവായിട്ടാണ് കെ മുരളീധരനെ നമ്മൾ എല്ലാവരും രാഷ്ട്രീയ കേരളം വിലയിരുത്തുന്നത്. എല്ലാ വിഭാഗങ്ങൾക്കും മത വിഭാഗങ്ങൾ ഏത് വിഭാഗത്തിനും താല്പര്യമുള്ള എല്ലാവരും ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു നേതാവാണ് അദ്ദേഹം. ന്യൂനപക്ഷങ്ങൾക്കും ഭൂരിപക്ഷത്തിനും എല്ലാം തന്നെ ഒരേപോലെ വിശ്വാസമർപ്പിക്കാൻ കഴിയുന്ന ഒരു നേതാവാണ് കെ മുരളീധരൻ. നമുക്കറിയാം, കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആ ബി ജെ പിയുടെ നിയമത്തെ അക്കൗണ്ട് പൂട്ടിക്കുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ച ഒരു സ്ഥാനാർത്ഥിയായിരുന്നു കെ മുരളീധരൻ. അപ്പോൾ അത്തരത്തിൽ കെ മുരളീധരന്റെ ഇത്തവണത്തെ കോർപ്പറേഷനിലെ പ്രവർത്തനം വലിയ രീതിയിൽ യു ഡി എഫിന് മുതൽക്കൂട്ടാകും എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. രണ്ടാമത്തെ ഘടകം എന്ന് പറയുന്നത് കെ എസ് ശബരിനാഥന്റെ സ്ഥാനാർത്ഥിത്വമാണ്. അദ്ദേഹമാണ് യു ഡി എഫിന്റെ കോൺഗ്രസിന്റെ മേയർ സ്ഥാനാർത്ഥി. കോൺഗ്രസിന്റെ യുവമുഖമാണ്, മുൻ എം എൽ എ ആണ്, രണ്ട് തവണ എം എൽ എ ആയ വ്യക്തിയാണ്. ശബരിനാഥനെ പോലെ ആ നഗരത്തിലെ സുപരിചിതനായിട്ടുള്ള മുൻ സ്പീക്കറും കോൺഗ്രസിന്റെ സമുന്നത നേതാവുമായ ജി കാർത്തികേയന്റെ മകൻ കൂടിയായിട്ടുള്ള ശബരിനാഥനെ മേയർ സ്ഥാനാർത്ഥിയായിട്ട് മുൻനിർത്തിക്കൊണ്ട് congress ഒരു പോരാട്ടത്തിനിറങ്ങുന്നത് congress കഴിഞ്ഞ കാലങ്ങളിലൊന്നും തന്നെ അത്തരമൊരു നീക്കം നടത്തിയിട്ടില്ല. അപ്പോൾ അത്തരത്തിലൊരു മേയർ സ്ഥാനാർത്ഥി യുവ നേതാവിനെ മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു പോരാട്ടം, കോൺഗ്രസിന്റെ പോരാട്ടം, അത് യു ഡി എഫിന് മുതൽക്കൂട്ടാകും എന്നാണ് വിലയിരുത്തപ്പെടുന്നത്.
മറ്റൊരു ഘടകം ഈ തീരദേശ മേഖലകൾ അവിടം കോൺഗ്രസിന് നൽകുന്ന ഒരു പിന്തുണയാണ്. നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പ് നോക്കിക്കഴിഞ്ഞാൽ ഈ നഗര പ്രദേശങ്ങളിലെ നിയമസഭാ മണ്ഡലങ്ങളിൽ നാല് നിയമസഭാ മണ്ഡലങ്ങളുണ്ട്. അവിടെ നാലിടത്തും കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകൾ നോക്കിയാൽ അവിടെ ബി ജെ പിക്കാണ് മുൻതൂക്കം ലഭിക്കുക, ലീഡ് ലഭിക്കുക. എന്നാൽ ആ ലീഡുകളെയൊക്കെ മറികടന്നുകൊണ്ട് ശശി തരൂരിന് വിജയം നൽകുന്ന മൂന്ന് മണ്ഡലങ്ങൾ തീരദേശ മേഖലയിലുള്ളവയാണ്. പാറശാല, നെയ്യാറ്റിൻകര, കോവളം. ഈ മൂന്ന് മേഖലകളിലൊക്കെ വലിയ രീതിയിലുള്ള ഒരു പിന്തുണ കോൺഗ്രസിന് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ആ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ വലിയൊരു സ്വാ സ്വാധീനം കോൺഗ്രസിന് കഴിഞ്ഞ കുറെ കാലമായിട്ട് തിരുവനന്തപുരത്ത് ചെലുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ചും ഈ തെരഞ്ഞെടുപ്പ് നോക്കുകയാണെങ്കിൽ അവിടെ കഴക്കൂട്ടത്ത് നിന്നും, കഴക്കൂട്ടം നിയമസഭാ മണ്ഡലത്തിന് കീഴിലുള്ള ചെമ്പഴന്തി വാർഡിൽ നിന്നും അവിടെ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥിക്കെതിരെ അവിടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് ഒരു സി പി എമ്മിന്റെ തന്നെ നേതാവ് മത്സരിക്കുകയാണ്, ആനി അശോകൻ. അവർ പറഞ്ഞത് അവിടെ കഴക്കൂട്ടത്ത് ഉൾപ്പെടെ ആ കഴക്കൂട്ടത്ത് നിലവിലെ എം എൽ എ ആയ കടകംപള്ളി സുരേന്ദ്രൻ ബി ജെ പിയുമായിട്ട് ഡീൽ ഉണ്ടാക്കിയിരിക്കുന്നതാണ്. അപ്പോൾ സി പി എമ്മും ബി ജെ പിയും തമ്മിലൊരു അന്തർധാരയുണ്ട്, അവർ തമ്മിലൊരു ബന്ധമുണ്ട് എന്നുള്ള ആ ഒരു പ്രചരണം ആ കോർപ്പറേഷനിലെ തന്നെ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ വലിയ രീതിയിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ കോർപ്പറേഷനിലെ ഈ ന്യൂനപക്ഷ മേഖലകളിൽ വരുന്ന വാർഡുകളിലൊക്കെ തന്നെ അത് വലിയ രീതിയിൽ കോൺഗ്രസിന് അനുഗുണമായിട്ട് മാറുമെന്നാണ് വിലയിരുത്തുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട ഘടകമെന്ന് പറയുന്നത് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയമാണ്. അത് സാമുദായിക പ്രാതിനിധ്യം അതിൽ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ യുവാക്കൾക്ക് മതിയായ ഒരു പരിഗണന കൊടുത്തിട്ടുണ്ട്. കെ എസ് യുവിന്റെ അവിടുത്തെ സംസ്ഥാന വൈസ് പ്രസിഡന്റായിട്ടുള്ള തിരുവനന്തപുരത്തെ വൈഷ്ണ സുരേഷ് ഉൾപ്പെടെയുള്ളവർക്ക് സ്ഥാനാർത്ഥിത്വം നൽകുന്നു. യുവാക്കൾക്ക് മതിയായ പരിഗണന അവിടെ മൊത്തത്തിൽ ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പൊക്കെ നോക്കുമ്പോൾ യുവാക്കൾക്ക്, യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കൾക്ക് വലിയ രീതിയിലുള്ള പരിഗണന കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കോൺഗ്രസിന് വലിയൊരു നിർണായകമായിട്ടുള്ള ഒരു ഘടകമായിട്ട് ഈ വിജയത്തിൽ മാറുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സാധാരണഗതിയിൽ congress അത്തരത്തിൽ യുവാക്കൾക്ക് ഒരു പരിഗണന കൊടുക്കുന്ന കാഴ്ച നമുക്ക് കാണാറില്ല. ഇപ്പോൾ ഇത്തവണ കൂടുതൽ യുവാക്കളെ രംഗത്തേക്ക് കൊണ്ടുവരുന്നു. യുവാക്കൾ വരണം, അല്ലെങ്കിൽ യുവാക്കളാണ് ഭാവി എന്ന ഒരു വിലയിരുത്തൽ അത് ആ കോർപ്പറേഷനിൽ ഉൾപ്പെടെ നോക്കുമ്പോൾ വലിയ രീതിയിലൊരു തരംഗം യു ഡി എഫിന് അനുകൂലമായിട്ടുണ്ടാകാൻ കാരണമായിട്ടുണ്ട്. ഈ തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് വരുമ്പോൾ അവിടുത്തെ പ്രധാനപ്പെട്ട പ്രചരണ വിഷയങ്ങൾ ഈ ശബരിമല വിഷയമുണ്ട്. ഒപ്പം തന്നെ സംസ്ഥാന തലത്തിലുള്ള ഈ സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തിരുവനന്തപുരം കോർപ്പറേഷനിലും വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട്. പ്രത്യേകിച്ചും ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള അത് സി പി എമ്മിനെ വലിയ രീതിയിൽ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. ആ അവര് അവരുടെ പ്രമുഖരായിട്ടുള്ള രണ്ട് നേതാക്കൾ ഈ കേസിൽ അറസ്റ്റ് ചെയ്ത് ജയിലിലാകപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ സി പി എമ്മിന്റെ പ്രതിരോധത്തിലാണ്. മറുവശത്ത് ബി ജെ പി ഈ വിഷയത്തിൽ ഒന്നും അനങ്ങുന്നില്ല. ശബരിമല പോലെ വലിയൊരു സ്വർണ്ണക്കൊള്ള നടന്നിട്ടും ബി ജെ പി അത് വലിയ രീതിയിൽ പ്രചരണായുധമാക്കുകയോ ഒന്നും ചെയ്യാത്ത ഒരു സാഹചര്യം കൂടിയുണ്ട്. അത് യു ഡി എഫ് പരമാവധി അത് ആ വിഷയം മുന്നിലേക്ക് കൊണ്ടുവരികയും ഈ രണ്ട് മുന്നണികളെയും പ്രതിരോധത്തിലാക്കുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ് തിരുവനന്തപുരത്ത് നമുക്ക് തിരുവനന്തപുരത്ത് മാത്രമല്ല അത് കേരളത്തിലെമ്പാടും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അത് തിരുവനന്തപുരത്ത് വലിയ രീതിയിൽ യു ഡി എഫിന് അനുകൂലമായ ഒരു ഘടകമായിട്ട് മാറുന്നു.
ഇനി എൽ ഡി എഫിലേക്ക് വരികയാണെങ്കിൽ എൽ ഡി എഫിന് സ്വാധീനമുള്ള അല്ലെങ്കിൽ എൽ ഡി എഫിന് അനുകൂലമായിട്ടുള്ള ചില ഘടകങ്ങൾ എന്ന് പറയുന്നത് അവർക്ക് നിലവിൽ കഴക്കൂട്ടം നിയമസഭാ മണ്ഡലത്തിന് കീഴിൽ വരുന്ന വാർഡുകളിൽ വലിയ രീതിയിലൊരു സ്വാധീനം ഇപ്പോൾ അവർക്കുണ്ട്. ആ സ്വാധീനം അവര് ഇപ്പോഴും നിലനിർത്തുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ സർവേയിലും അത് തന്നെയാണ് ചൂണ്ടിക്കാട്ടുന്നത്. കഴക്കൂട്ടത്ത് അവർക്കുള്ളൊരു സ്വാധീനം അവർക്ക് ഉറപ്പിക്കാൻ കഴിയും. ആ അത് അവർക്ക് ഒരു വലിയ ഒരു പ്ലസ് പോയിന്റ് ആയിട്ട് തന്നെ ഈ സർവേയിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മറ്റൊന്ന്, ഈ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പായിട്ട് നടത്തിയ അവരുടെ ക്ഷേമ പെൻഷനിലെ ഒരു വർധനവാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് രണ്ട് ദിവസം മുൻപാണ് അത്തരമൊരു പ്രഖ്യാപനം വന്നത്. ആയിരത്തി അറുന്നൂറായിരുന്ന ക്ഷേമ പെൻഷൻ മാസ പെൻഷൻ അത് ആയിര രണ്ടായിരത്തിലേക്ക് വർദ്ധിപ്പിച്ചു. അതിൻ്റെ ഒരു ഗുണം അവർക്ക് ലഭിക്കുമെന്ന് ഈ സർവേ പറയുന്നുണ്ട്. ഒപ്പം തന്നെ മറ്റൊരു കാര്യം ഈ പറയുന്ന സംസ്ഥാന സർക്കാരിന്റെ ലൈഫ് മിഷൻ പദ്ധതിയാണ്. അതിൽ നിരവധി ആളുകൾക്ക് വീട് ഇല്ലാത്തവർക്കൊക്കെ തന്നെ വീട് ലഭിക്കുന്ന സാഹചര്യമുണ്ടായി. അതും ഈ രണ്ട് ഘടകങ്ങൾ യു ഡി എൽ ഡി എഫിന് അനുകൂലമായിട്ട് മാറുന്ന ഒരു സാഹചര്യമാണ് ഈ സർവേയിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഒപ്പം തന്നെ എൽ എൽ ഡി എഫിന് എതിരായിട്ട് വരുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഭരണവിരുദ്ധ വികാരമാണ്. സംസ്ഥാന തലത്തിലെ ഭരണത്തിന്റെ ഒരു വിരുദ്ധ വികാരമുണ്ട്, ഒരു രോഷം ഉണ്ട്. ഒപ്പം തന്നെ തിരുവനന്തപുരം കോർപ്പറേഷനിലും എൽ ഡി എഫിന്റെ ഭരണമാണ്. കഴിഞ്ഞ പത്ത് മുപ്പത് മുപ്പത്തഞ്ച് വർഷമായിട്ട് എൽ ഡി എഫ് ആണ് ഭരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് ഭരണവിരുദ്ധ വികാരങ്ങളുടെയും ഒരു ഗുണം അത് ഇത്തവണ യു ഡി എഫിന് ലഭിക്കും. മാത്രവുമല്ല, നിലവിലെ മേയർ arya rajendran അവര് ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ ഏറ്റവും പ്രായം കുറഞ്ഞ രാജ്യത്തെ തന്നെ മേയറായിട്ടൊക്കെ ഉള്ള ഒരു വിശേഷണമൊക്കെ ലഭിച്ചുവെങ്കിൽ പോലും അവർക്ക് വേണ്ടത്ര രീതിയിൽ ശോഭിക്കാൻ അവിടെ കഴിഞ്ഞില്ല. ഒരു ജനകീയ മേയർ എന്ന നിലയിലേക്ക് ഉയരാൻ അവർക്ക് കഴിഞ്ഞില്ല. അതിന് തൊട്ടുമുമ്പുണ്ടായിരുന്ന വി കെ പ്രശാന്ത് മേയർ ബ്രോ എന്നൊക്കെയാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. അതിന്റെ ഏഴേലത്ത് പോലും എത്താൻ arya rajendran കഴിഞ്ഞില്ല. മാത്രമല്ല, വലിയ വിവാദങ്ങളിൽ അവർ ചെന്ന് പെടുകയും ഒക്കെ തന്നെ ചെയ്യുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അത്തരത്തിൽ ജനങ്ങൾക്കത്ര ഹിതമല്ലാത്ത അല്ലെങ്കിൽ ജന ജനകീയ മേയർ എന്ന നിലയിൽ പരിഗണിക്കാൻ പറ്റാത്ത തരത്തിൽ അവര് അവിടെ സ്വജനപക്ഷപാതവും സ്വന്തക്കാരെ തിരികെ കയറ്റുന്ന ഉൾപ്പെടെയുള്ള വലിയ അഴിമതികളൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. ആ രീതിയിൽ മേയർക്കെതിരായിട്ടൊരു ആന്റി ഇൻകംബൻസി അവിടെ വലിയ രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട് എന്നാണ് ഈ സർവേ പറയുന്നത്. ഒപ്പം തന്നെ എൽ ഡി എഫിലെ ഭിന്നത കഴിഞ്ഞ കുറെ കാലമായിട്ട് ഈ സ്ഥാനാർത്ഥി നിർണയത്തിലൊക്കെ തന്നെ നമ്മൾ ചർച്ച ചെയ്ത കാര്യമാണ്. എൽ ഡി എഫിലെ വലിയ രീതിയിൽ സി പി എമ്മും സി പി എം തമ്മിൽ പി എം ശ്രീ വിഷയത്തിൽ ഉൾപ്പെടെ ഉണ്ടായിട്ടുള്ള ഭിന്നത അത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആ സ്ഥാനാർത്ഥി നിർണയത്തിൽ അല്ലെങ്കിൽ സീറ്റ് ഷെയറിംഗിൽ ഉൾപ്പെടെ സി പി ഐക്ക് മതിയായ ഒരു പ്രാതിനിധ്യം സി പി എം കൊടുക്കുന്നില്ല. പലയിടങ്ങളിലും സംസ്ഥാനത്ത് നോക്കിക്കഴിഞ്ഞാൽ പലയിടങ്ങളിലും സി പി ഐയും സി പി എമ്മും ഒരേ വാർഡുകളിൽ തന്നെ പരസ്പരം മത്സരിക്കുന്ന കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇത്തവണ അത് ഒരു ഘടകമാണ്. മാത്രവുമല്ല, സി പി എമ്മിനകത്ത് തന്നെ സ്ഥാനാർത്ഥി നിർണയത്തിൽ വലിയ വിഷയങ്ങളുണ്ട്. ഏതാണ്ട് അഞ്ചോളം വാർഡുകളിൽ സി പി എമ്മിന് പ്രമുഖരായിട്ടുള്ള അവരുടെ ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെ വിമത സ്ഥാനാർത്ഥികളായിട്ട് മത്സരിക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അത് പലയിടങ്ങളിലും സി പി എമ്മിന്റെ വിജയസാധ്യതയെ കാര്യമായി ബാധിക്കുന്ന ഒന്നാണ്.
അപ്പൊ തന്നെ ബി ജെ പിയിലേക്ക് വരുമ്പോൾ അവർക്ക് രണ്ടാം സ്ഥാനത്തുള്ള B J P N D A ഭരണത്തിലേക്ക് ഏറാമെന്ന് പ്രതീക്ഷിക്കുമ്പോൾ അവർക്ക് വലിയ രീതിയിൽ തിരിച്ചടി ഉണ്ടാകുന്നത് എന്ന് പറയുന്നത് എൻ എസ് എസിന്റെ ഒരു അതൃപ്തിയാണ്. ബി ജെ പി അവിടെ ആർ ശ്രീലേഖ എന്ന് പറയുന്ന മുൻ ഡി ജി പി ആയിട്ടുള്ള പോലീസിന്റെ ഉന്നത പദവിയിലിരുന്ന ഒരു വ്യക്തിയാണ് മേയർ സ്ഥാനാർത്ഥിയായിട്ട് ഇപ്പോൾ അവർ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. എന്നാൽ ശ്രീലേഖ മുൻകാലങ്ങളിൽ നടത്തിയിട്ടുള്ള അവരുടെ ചില പരാമർശങ്ങൾ, പ്രത്യേകിച്ചും ആറ്റുകാൽ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് നടക്കുന്ന കുത്തിയോട്ടം ഉൾപ്പെടെയുള്ള ചടങ്ങുകളെ അധിക്ഷേപിച്ചുകൊണ്ട് നടത്തിയ ചില പരാമർശങ്ങൾ അതിപ്പോഴും വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാണ്. അത്തരത്തിൽ നടത്തിയിട്ടുള്ള പരാമർശങ്ങളൊക്കെ തന്നെ അവരെ എൻ എസ് എസിനെ ഒരു അനിഷ്ടമായിട്ടുള്ള ഒരു വ്യക്തിയാക്കി മാറ്റിയിട്ടുണ്ട്. അത് ശ്രീലേഖയ്ക്ക് ഇത്തവണ തിരിച്ചടിയാകുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എൻ എസ് എസിന്റെ ഒരു അതൃപ്തി ആ ശ്രീലേഖയ്ക്കൊപ്പം തന്നെ കോർപ്പറേഷനിൽ ബി ജെ പിക്കും വലിയ രീതിയിൽ ഒരു തിരിച്ചടി ഉണ്ടാകും എന്നാണ് സർവേയിൽ പറയുന്നത്. മറ്റൊന്ന്, അവിടെ ഈ സ്ഥാനാർത്ഥിത്വം പ്രതീക്ഷിച്ച് കിട്ടാതിരുന്നതിനെ തുടർന്ന് ഒരു ആർ എസ് എസ് നേതാവിന്റെ പ്രവർത്തകന്റെ ആത്മഹത്യ, ആനന്ദ് കെ തമ്പി. അതിൽ അതിനുശേഷം അവിടുത്തെ സംസ്ഥാന നേതാക്കൾ തന്നെ നടത്തിയ പ്രതികരണത്തിൽ ആർ എസ് എസിന് വലിയ രീതിയിൽ അതൃപ്തിയുണ്ട്. അന്ന് ആനന്ദ് കെ തമ്പി പറഞ്ഞത് അവിടെ ഈ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നത് അല്ലെങ്കിൽ നിർണ്ണയിക്കുന്നത് മണ്ണ് മാഫിയകളാണ്, അവരുടെ ആളുകൾക്കാണ് ബി ജെ പി നേതൃത്വം സ്ഥാനാർത്ഥികളെ കൊടുക്കുന്നതെന്നൊക്കെ വലിയ രീതിയിലുള്ള ഗുരുതരമായ ആരോപണങ്ങൾ എഴുതി വെച്ചുകൊണ്ടാണ് ആനന്ദ് കെ തമ്പി ആത്മഹത്യ ചെയ്തത്. അപ്പോൾ അദ്ദേഹത്തിനെതിരെ സി പ്രമുഖരായിട്ടുള്ള സംസ്ഥാന നേതാക്കൾ തന്നെ രംഗത്ത് വന്നു. ആനന്ദ് കെ തമ്പിയെ തള്ളിപ്പറയുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. അതിൽ ആർ എസ് എസിന് വലിയ രീതിയിലൊരു അതൃപ്തിയുണ്ട്. അത് ഈ രീതി ഈ വിധ ഈ തെരഞ്ഞെടുപ്പിലെ പ്രതികൂലമായിട്ട് ബി ജെ പിയെ ബാധിക്കും. കാരണം ആർ എസ് എസ് ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ പ്രചരണ പ്രവർത്തനങ്ങളിൽ നിന്ന് പിൻവാങ്ങിയാൽ അത് വലിയ രീതിയിലാകും ബി ജെ പിയെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബാധിക്കുക. മറ്റൊന്ന്, സമാനമായ രീതിയിൽ അവിടെ നേരത്തെ ഉണ്ടായ ഏതാണ്ട് രണ്ട് മാസം മുൻപുണ്ടായ കൗൺസിലറായിട്ടുള്ള തിരുമല അനിലിന്റെ ആത്മഹത്യയാണ്. കൗൺസിലറായിട്ടിരിക്കെ അദ്ദേഹത്തിന്റെ ആത്മഹത്യ വലിയ രീതിയിൽ ബി ജെ പിയെ പിടിച്ചുലച്ചിരുന്നു. അദ്ദേഹം ഒരു സഹകരണ സംഘത്തിന്റെ സഹകരണ സംഘത്തിന്റെ പ്രസിഡന്റായിരുന്നു. ആ സഹകരണ സംഘത്തിലുണ്ടായ സാമ്പത്തിക തിരിമറികൾ ബി ജെ പി നേതാക്കൾ ഉൾപ്പെടെ അവിടെ വന്ന് പണം വായ്പ എടുക്കുകയും അത് തിരിച്ചടയ്ക്കാത്ത സാഹചര്യം ഉണ്ടായി. അങ്ങനെ കടം കയറിയാണ് തിരുമല അനിൽ എന്ന് പറയുന്ന ഒരു ജനകീയനായിട്ടുള്ള നേതാവ് അവിടെ ആത്മഹത്യ ചെയ്തത്. ആ വിഷയത്തിലും ഈ സംസ്ഥാന അധ്യക്ഷൻ rajeev chandrasekhar ഉൾപ്പെടെയുള്ളവർ നടത്തിയ ഒരു ഇടപെടല്, അവരുടെ പ്രതികരണങ്ങൾ, അവരുടെ സമീപനങ്ങളൊക്കെ തന്നെ വലിയ രീതിയിലുള്ള ചർച്ചയായിട്ടുണ്ട്. അതും ബി ജെ പിക്ക് വലിയ രീതിയിൽ ഒരു തിരിച്ചടിയായിട്ട് മാറുന്ന ഒരു ഘടകമാണ് ഈ തെരഞ്ഞെടുപ്പിൽ. ഒപ്പം തന്നെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ, കുടിവെള്ള പ്രശ്നം, തെരുവുനായ ശല്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവിടെ ചർച്ചയാകുന്നുണ്ട്. അതൊക്കെ തന്നെ നിലവിൽ അവിടെ ഭരണത്തിലിരിക്കുന്ന ഈ എൽ ഡി എഫിന് വലിയ രീതിയിൽ തിരിച്ചടി ആകാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ്. കുടിവെള്ളം നിര നിരന്തരമായിട്ടുള്ള ഒരു പ്രശ്നമാണ്. ഒപ്പം തന്നെ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ, പലയിടങ്ങളിലും റോഡുകളുടെ ശോചനീയാവസ്ഥയൊക്കെ തന്നെ നമ്മൾക്ക് കാണാവുന്നതാണ്. സാധാരണ ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളാണ് തെരുവുനായ ശല്യം പോലെയുള്ള വന്യമൃഗ ശല്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. അതൊക്കെ തന്നെ വലിയ രീതിയിൽ അവിടെ ചർച്ചയാകുന്നുണ്ട്. അപ്പോൾ ആ വിഷയങ്ങളൊക്കെ തന്നെ എൽ ഡി എഫിനെ കാര്യമായിട്ട് അവിടെ മൊത്തത്തിൽ ബാധിക്കാനുള്ള സാധ്യതയാണ് ഈ സർവേയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.